2014 ജൂൺ മാസത്തിൽ ഇസ്മായിലിന്റെ ആടുകൾ എന്ന പേരിൽ ഞാനൊരു കവിത എഴുതുകയുണ്ടായി. ആ കവിത എഴുതുവാൻ കാരണമായത് ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൽ ഒരു മുൾവേലി പൊളിച്ച് ഒരു ആട് വളരെ പ്രയാസപ്പെട്ട് ഒരു തൊടിയിൽ നിന്നും മറ്റൊരു തൊടിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ രംഗമാണ് ഞാൻ കണ്ടത്. ആ സ്വപ്നം വളരെ വിവിഡായിരുന്നു. ആ ആടിന്റെ കളറും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ എനിക്ക് വളരെ വ്യക്തമായിരുന്നു. അതിന്റെ തുടർച്ചയായി ഞാൻ എണീക്കുകയും ഉറക്കമെണീക്കുകയും പിന്നീട് ഞാൻ എഴുതുകയും ചെയ്ത കവിതയാണ് ഇസ്മായിലിന്റെ ആടുകൾ. ആ കവിത ഇവിടെ വായിക്കുന്നു. ഇസ്മായിലിന്റെ ആടുകൾ. കമ്പിവേലികളുള്ള എന്റെ തൊടിയിലേക്ക് ഇസ്മായിലിന്റെ രണ്ട് ആടുകൾ പുല്ല് തേടി വന്നു. അവയെ ഞാൻ മുരിക്കിൻ മരത്തിൽ കെട്ടിയിട്ടു. അവയെ തേടി ആദ്യമെത്തിയ ഇസ്മായിലിന്റെ പെങ്ങൾ ഐഷയെ നാരകമരത്തിലും പിന്നീടെത്തിയ അവനെ ഈന്തപ്പന മരത്തിലും കെട്ടിയിട്ടു. അവന്റെ വാപ്പയും ഉമ്മയും അവർക്കു വേണ്ടി ഞാൻ കുഴിച്ച കുഴിയിൽ തന്നെ വീണു. ഉടനെ ജർമ്മനിയിൽ താമസിച്ചിരുന്ന റബേക്ക അമ്മായിക്ക് ഞാൻ ഫോൺ ചെയ്തു. അമ്മായി കുടുംബത്തോടെ വന്ന് ഇസ്മായിലിന്റെ വീട്ടിൽ താമസം തുടങ്ങി. അവരുടെ ഒലീവ് മരങ്ങളെ കടയോടെ പിഴുത് അവരുടെ തന്നെ വെളുത്ത ഒരിനം മാടപ്രാവുകളെ ചുട്ടുകൊന്ന് അമ്മായി അവസാനമില്ലാത്ത അത്താഴമേശയിൽ വിരുന്നൊരുക്കിയിട്ടുണ്ട്. ഞാനതിൽ പങ്കെടുത്തിട്ട് വരാം. അതെ, നിന്റെ മുറിവുകളിൽ നിന്ന് തന്നെയാണ് രക്തഗന്ധമുള്ള എന്റെ രാജ്യത്തിന്റെ ഭൂപടം പരന്നു പടർന്നു വികസിച്ചു കൊണ്ടിരിക്കുന്നത്. 2000.